നല്ല മൂവിയാണ്, ക്ലാസ് മൂവിയാണ്. ലാലേട്ടനൊക്കെ നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായി, കുട്ടി നന്നായി. ഫാമിലിക്കും കുട്ടികൾക്കും വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുള്ള മൂവി തന്നെയാണ്.
പടം കൊള്ളാം, നല്ലായിരുന്നു.
ആദ്യത്തെ സംവിധാനമാണ് അപ്പം
അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഡയറക്ഷനും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. കൊള്ളാം, നല്ല സിനിമ, എന്റർടൈൻമെന്റ്.
ത്രീ ഡി കൊള്ളാം, ത്രീ ഡി കൊള്ളാം.
കുട്ടികൾക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ?
ആ, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് അതില് ത്രീ ഡി എങ്ങനെയുണ്ട്?
ത്രീ ഡി വിഷ്വലൈസേഷൻ നല്ലതായിട്ടുണ്ട്. പക്ഷേ ഫസ്റ്റ് ഹാഫ് ഇച്ചിരി സ്ലോ ആണ്, സെക്കൻഡ് ഹാഫ് നന്നായിട്ടുണ്ട്, ഇരുത്തിരുന്നുണ്ട്. ബാക്കിയെല്ലാം കൊള്ളാം.
നല്ല പടം, നല്ല പടം, ഇഷ്ടപ്പെട്ട നല്ല പടം. കുട്ടികൾക്കൊക്കെ പറ്റിയ ആ ഒരു ഇതിൽ അതിൽ കാണുകയാണെങ്കിൽ, ഇപ്പോൾ ഭൂതത്തിൻ്റെ അങ്ങനത്തെ ഒരു ഇതിൽ കാണുകയാണെങ്കിൽ നല്ല പടം. നല്ല നല്ല ത്രീ ഡി നല്ല എഫക്റ്റിംഗ് ആയിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. കുട്ടികൾക്കല്ല, മൊത്തത്തിൽ നല്ല പടം.
എന്തോ എങ്ങനെയുണ്ട്? കുട്ടികൾക്ക് കാണാൻ പറ്റിയ പടമാണ്?
അതെ, കുട്ടികൾക്ക് കാണാം.
ഇഷ്ടപ്പെട്ട പടം?
പടം ഇഷ്ടപ്പെട്ടോ? ലാലേട്ടനാണോ പൃഥ്വിരാജിനാണോ ഇഷ്ടപ്പെട്ടത്?
ലാലേട്ടനെ.
ലാലേട്ടനെ.
നല്ല മൂവി, അടിപൊളി മൂവിയാണ്, സൂപ്പർ മൂവിയാണ്, കണ്ടിരിക്കാൻ പറ്റുന്ന മൂവിയാണ്.
ലാലേട്ടൻ്റെ ആദ്യ സംവിധാനം കൂടാണ്.
അതെ അതെ, ലാലേട്ടന് കൂടുതലും അത് കുട്ടികളെ ഫോക്കസ് ചെയ്തിട്ടാണ് ഇത് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അടിപൊളി മൂവി, നല്ല ദൃശ്യവിസ്മയമാണ് ഈ സിനിമയിൽ കാണാൻ പറ്റുന്നത്. ത്രീ ഡി എഫക്റ്റൊക്കെ അടിപൊളി, സൂപ്പറാണ്, എനിക്കിഷ്ടപ്പെട്ടു എന്തായാലും. എങ്ങനെ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതെല്ലാവരും കാണും, കാണണം, കാണിപ്പിക്കണം. അല്ലെങ്കിൽ നമ്മൾ കുട്ടികളൊക്കെ തീർച്ചയായിട്ടും കാണിപ്പിക്കേണ്ട സിനിമയാണ്. ഒരിക്കലും ബോറടിക്കുന്ന സിനിമയല്ല, നല്ല അടിപൊളി സിനിമയാണ്. വിഷ്വൽസൊക്കെ വെരി ബ്യൂട്ടിയാണ്, നല്ല സിനിമ.
ലാലേട്ടനെ ഇഷ്ടപ്പെട്ടോ? പടം എൻജോയ് ചെയ്തോ? എൻജോയ് ചെയ്തോ പടം? നല്ല ഇഷ്ടമായോ? പടം എങ്ങനെയുണ്ടായിരുന്നു? ലാലേട്ടനെ ലാലേട്ടനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ?
അടിപൊളി സിനിമയാണ് barroz സിനിമ, സൂപ്പർ. ലാലേട്ടൻ തകർത്ത് ആടി തിമിർത്തി ആടി തന്നെ പറയാം. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ്.
സൂപ്പർ.
ലാലേട്ടൻ ക്രിസ്മസ് തൂക്കിയോ?
ആ,
ഇഷ്ടമായോ? എന്താ ഇഷ്ടമായി?
പടം പടം മാസാണ്.
ലാലേട്ടൻ ഇഷ്ടമായോ?
ആ, നമ്മൾ ചങ്കാണ്.
ത്രീ ഡി എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാം കൊള്ളാം.
അതിൽ ഏത് ക്യാരക്ടർ ഏറ്റവും കൂടുതൽ ഇഷ്ടമായി? എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് പടത്തിൽ?
എല്ലാം സൂപ്പർ.
പടം നൈസാണ്, എല്ലാം കൊണ്ട് ഓക്കെയാണ് പടം. പക്ഷേ ചെറിയൊരു ലാഗ് എവിടെയൊക്കെ ഉണ്ട്. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗൊക്കെ ഉണ്ട്, സെക്കൻഡ് ഹാഫൊക്കെ ക്ലൈമാക്സ് ഒക്കെ. പിന്നെ കഥയുടെ എടുത്തങ്ങനെ കഥയുടെ തന്നെ നൈസാണ്. മലയാളത്തിൽ ഇതുവരെ കാണാത്തൊരു ടൈപ്പ് സാധനമാണ്. പിന്നെ ത്രീ ഡി ആണെങ്കിലും ആൾക്കാർ ഇതുവരെ കാണാത്തതാണ്. എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് തിയേറ്ററിൽ തന്നെ പറയാം.
ആ, നല്ല മൂവിയാണ്. പഴയ ഒരു ആ ലാലേട്ടൻ അഭിനയമൊക്കെ ഗംഭീരമായിട്ടുണ്ട്. മൂവി നല്ലോണം ഓടും.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
പടം എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല പടം.
നല്ല മൂവിയാണ്.
നല്ല movie.
It's nice. First half is നന്നായിട്ട് പോയി, സെക്കൻഡ് ഹാഫ് it's okay. പക്ഷെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്, നന്നായിട്ട് നല്ല രസമുണ്ട്. ഇതുവരെയുള്ള ത്രീ ഡി പടത്തിലൊക്കെ നല്ല രസമായിട്ട് നല്ല വിഷ്വലൈസേഷൻ ഒക്കെ ആയിരുന്നു.
ലാലേട്ടന്റെ ആദ്യ ആദ്യത്തെ ഡയറക്ഷനാണ്. അപ്പോൾ അത് എത്രത്തോളം വർക്കൗട്ട് ആയിട്ടുണ്ട്?
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, പുള്ളിയുടെ ആദ്യത്തെ ഡയറക്ഷൻ എന്ന് പറഞ്ഞാലും ആ പുള്ളിയുടെ ആ ഒരു എക്സ്പീരിയൻസ് എല്ലാം നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട്, കുട്ടികൾക്കൊക്കെ നന്നായിട്ടിരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന മൂവി തന്നെ.
എല്ലാവർക്കും ഇഷ്ടപ്പെടും.
പടം എങ്ങനെയുണ്ട്?
ആ, നല്ല പടം, നല്ല പടം.
ഉഗ്രൻ ഉഗ്രൻ, അടിപൊളി.
ലാലേട്ടന്റെ പ്രകടനം എങ്ങനെയുണ്ട്?